ഞാൻ BJPയെ വിമർശിക്കുന്നത് നിർത്തി. ഞാൻ BJPയെ വിമർശിക്കാനില്ല. ഞാൻ BJP പ്രവർത്തകരെ വേദനിപ്പിക്കാനോ അവരുടെ നേതാക്കളെ ആക്ഷേപിക്കാനോ ഇല്ല. ഞാൻ ഒരു ചൂരിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും ഇങ്ങനെ നടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലി അത് നന്നാവില്ലടോ, പിന്നെ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ നടക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വാര്യർ ഇനിയും നന്നാവാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ഈ വാട്സാപ്പിലുമൊക്കെ മെസ്സേജുകൾ അയച്ച നിരവധി സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരുടെ വരവിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. സന്ദീപ് വാര്യർക്ക് നമുക്ക് കൃത്യമായും ഒരു സമയം കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് ഒരു വ്യക്തത വരുത്താൻ കഴിയും എന്തുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നു എന്ന്. നമ്മൾ ഉന്നയിച്ച ചോദ്യവും അത് തന്നെയായിരുന്നു, എന്തുകൊണ്ട്, എന്തിനാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് എന്ന്. നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കോൺഗ്രസിന്റെ ഒരു സ്റ്റാർ ക്യാമ്പയിനറായി മാറാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സന്ദീപ് വാര്യരുടെ ഒരു പ്രസംഗം കുറച്ച് സമയം മുമ്പ് കേൾക്കാനിടയായി. അപ്പൊ ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് ക്ലാരിറ്റി ഉണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നത് എന്ന് വ്യക്തമായും സന്ദീപ് വാര്യർ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ കുറച്ചുകൂടി ആശയ വ്യക്തതയോടെ സന്ദീപ് വാര്യർക്ക് ഈ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ വിശദീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ആ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയത്.
ഞാൻ ഇന്നലെ മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ്. ഇന്നലെ മുതൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം, ഇന്നലെ മുതൽ ഞാൻ പറയുന്ന രാഷ്ട്രീയം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമാണ്, പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയമാണ്, മല്ലികാർജുൻ ഖാർഗെയുടെ രാഷ്ട്രീയമാണ്, KC വേണുഗോപാലിന്റെ രാഷ്ട്രീയമാണ്, VK ശ്രീകണ്ഠന്റെയും ഷാഫി പറമ്പിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും രമ്യ ഹരിദാസിന്റെയും രാഷ്ട്രീയമാണ് ഇന്നലെ മുതൽ ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ കടന്നു വന്നപ്പോ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്വീകരണമാണ് കിട്ടിയത്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെയും ഇന്നുമായിട്ട് ഞാൻ അനുഭവിക്കുന്ന വലിയ സ്നേഹമുണ്ട്, വലിയ വലിയ കരുതലുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഞാൻ പാർട്ടി മാറാൻ തീരുമാനിച്ചപ്പോ പാർട്ടി മാറിയ കാര്യം പറഞ്ഞപ്പോ നിങ്ങളിതൊരു റോങ് ചോയ്സ് ആയി പോയി. നിങ്ങൾക്ക് CPM-ലേക്ക് മാറായിരുന്നു. CPM ഭരണമുള്ള പാർട്ടിയാണല്ലോ, CPM-ക്ക് മാറായിരുന്നു. എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും? ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ട് അല്ലേ, ക്യാബിനറ്റ് പദവിയോടിട്ട് പോലീസിനെ വെച്ചുകൊണ്ട് ചീറിപ്പായാവുന്ന പദവി, 1.5 വർഷം കഴിഞ്ഞാൽ ഷുവർ സീറ്റ്. അത് പിന്നെ ദൈവത്തിനറിയാം. അപ്പോ അത് ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതാണല്ലോ. CPM ഇനിയിപ്പോ 1.5 വർഷം കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യോ? അപ്പോ ഇതൊക്കെ കിട്ടാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഭരണമില്ലാത്ത, കേന്ദ്രത്തിൽ ഭരണമില്ലാത്ത, സംസ്ഥാനത്ത് ഭരണമില്ലാത്ത, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും ഭരണമില്ലാത്തൊരു പാർട്ടിയിലേക്ക് നിങ്ങൾ പോവുകയാണ്. റോങ് ചോയ്സ് ആയിപ്പോയി. ഞാൻ പറഞ്ഞു, പുന്നാര മോനെ, ആരെങ്കിലും വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ട്രാൻസ്ഫറിന് അപേക്ഷിക്കുമോ? വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആരെങ്കിലും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഒരു ട്രാൻസ്ഫർ വേണമെന്ന് പറയോ? ജാമ്യം കിട്ടണമെങ്കിൽ പിന്നെ ഒന്ന് പുറത്തിറക്കി വിടണമെന്നല്ലേ പറയുക? 20 കൊല്ലക്കാലം ജീവപര്യന്തം അനുഭവിച്ച് രക്ഷപ്പെടാൻ നിൽക്കണനോട് നീ കണ്ണൂർ ജയിലിൽ പോയി കിടന്നു എന്ന് ആരെങ്കിലും പറയോ? എനിക്ക് സൗകര്യമില്ല.
സൗകര്യമില്ല. എന്താ പറയുന്നത് സുരേന്ദ്രൻ പറയുന്നത് അല്ലേ? ഒരു പദപ്രയോഗം നടത്തി. ഇന്നത്തെ കാലത്ത് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താ പറഞ്ഞത്? ശിഖണ്ഡിയെ മുൻനിർത്തി അല്ലേ? ശരി ശരി ശരി. ശിഖണ്ഡിയെ മുൻനിർത്തി കൗരവപ്പട പൊരുതിയതുപോലെയാണ് UDF പൊരുതുന്നത്. ഇവിടെ ഇതിഹാസങ്ങളിൽ പുരാണങ്ങളിലൊക്കെ നല്ല അവഗാഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട BJP പ്രവർത്തകരുണ്ട്. അവരോട് ഞാൻ ചോദിക്കുകയാണ്, എൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ്, അവരുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഒന്ന് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, രണ്ട് പുരാണപരമായിട്ട് ഇൻകറക്റ്റ് ആണ് അല്ലേ? എടോ, ശിഖണ്ഡി ആരുടെ കൂടെയായിരുന്നു? അത് പാണ്ഡവരുടെ കൂടെയായിരുന്നില്ലേ ശിഖണ്ഡിയെ മുൻനിർത്തി പോരാടിയത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ പറഞ്ഞു, സുരേന്ദ്രേട്ട, നിങ്ങൾ ദയവ് ചെയ്ത് ബാലരമയുടെ അമർചിത്ര കഥയെങ്കിലും വായിച്ചിട്ട് വേണം പുരാണം പറയാൻ, അല്ലേ? മഹാഭാരതവും രാമായണം തിരിച്ചറിയാത്ത ആൾക്കാർ വന്നു നിന്നിട്ട് അതൊന്നും കോട്ട് ചെയ്യണ്ട, നിങ്ങൾക്ക് അറിയണ രാഷ്ട്രീയം പറഞ്ഞാൽ മതി, അറിയാത്ത കാര്യം എന്തിനാ പറയേണ്ടത്? അതൊക്കെ അറിയണ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഗാന്ധിയുടെ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന, ഗാന്ധിയൻ ഹിന്ദു പ്രത്യയശാസ്ത്രം വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പുറത്തുണ്ട്, അവർക്കറിയാം. ഇപ്പോ ഹരിഗോവിന്ദൻ മാഷ് അന്ന് ഞാൻ 1-ാം തീയതി ഗുരുവായൂരിലായിരിക്കും, സന്ദീപ് വരുണ്ടോ വെച്ചു. ഞാൻ പറഞ്ഞു, മാഷ് ഞാൻ നല്ല ക്ഷീണത്തിലാണ്, ഞാൻ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കോൺഗ്രസ്സുകാരൊക്കെ അമ്പലത്തിൽ പോവും, നല്ല വിശ്വാസികളാണ്, പക്ഷെ അവർ വർഗീയവാദികളാണ്. രാവിലെ എണീറ്റാൽ വൈകുന്നേരം വരെ വിഷം തുപ്പുന്ന ഒരു ഫാക്ടറി അല്ല കോൺഗ്രസ് എന്ന ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. ആ ബോധ്യത്തിലാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെയും പറഞ്ഞല്ലോ, പഴയ കാര്യങ്ങളിലേക്ക് പോയിട്ട് ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്, സന്ദീപ് പറഞ്ഞ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നാണ് ചോദിച്ചത്. അത് കോൺഗ്രസ്സുകാർ നോക്കിക്കോളും, നിങ്ങൾ നോക്കണ്ട. പക്ഷെ മുഖ്യമന്ത്രിക്ക് സന്ദീപ് പറഞ്ഞ ചില പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ട്. എന്താണ്? മസാല ബോണ്ട് ഞാൻ കൊണ്ടുവന്നതാ. വാളയാർ കുട്ടികളുടെ കൊലപാതകത്തിൽ രണ്ടാമത്തെ കുട്ടി ഒന്നാമത്തെ കുട്ടിയുടെ കൊലപാതകത്തിന് ദൃക്സാക്ഷിയാണെന്നുള്ള പോലീസ് റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നതാ. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോ ഫയലിൽ വ്യാജ ഒപ്പിട്ടു എന്ന കാര്യം ഞാൻ കൊണ്ടുവന്നത്. അത് മുഖ്യമന്ത്രിക്ക് അങ്ങനെ പഴയ കാര്യങ്ങൾ മറക്കാൻ ബുദ്ധിമുട്ടാവും. ആ മുഖ്യമന്ത്രിയോട് എനിക്ക് ഒറ്റ മറുപടിയെ പറയാനുള്ളൂ, പഴയ കാര്യത്തിൽ സന്ദീപ് ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ നിലപാട് മാറ്റാത്തതുള്ളൂ. ആ നിലപാടെന്ന് പറയുന്നത് CPM-ന്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുക എന്നുള്ള നിലപാടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ കേരളത്തോട് ചെയ്യുന്ന അനീതി തുറന്നെതിർക്കുക എന്നുള്ള നിലപാടിൽ ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇന്നലെ മുതൽ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന ഈ മൂവർണ്ണക്കൊടിയുടെ പരിശുദ്ധിക്കൊരു കളങ്കവും തീർക്കാതെ ഇനിയുള്ള കാലം നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരുവനായി പോരാടാൻ ഞാൻ ഉണ്ടാകുമെന്ന ഉറപ്പാണ് എനിക്കിവിടെ നൽകാനുള്ളത്. സന്ദീപ് പോയാൽ ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞു. സന്ദീപ് പോയാൽ അല്ലേ ഒന്നിനും കൊള്ളാത്തവനാണ്. സന്ദീപ് പോയാൽ ഒരു പ്രശ്നവുമില്ല, ചീള് കേസാന്ന് പറഞ്ഞു. ആരാ പറഞ്ഞു? എൻ രാധാകൃഷ്ണൻ പറഞ്ഞു, ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഞാൻ ചോദിക്കട്ടെ, ഗോപാലകൃഷ്ണനും രാധാകൃഷ്ണനും പാർട്ടി ഒന്ന് വിട്ടുപോയിക്കോട്ടെ, ഇജാതി പുകലുണ്ടാവോടോ നാട്ടില് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, സുരേന്ദ്രന് പാർട്ടി മാറാൻ ധൈര്യം ഉണ്ടാവുമോ? സുരേന്ദ്രനൊന്ന് പാർട്ടി മാറി നോക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ, അല്ലേ? MT Ramesh ഒന്ന് പാർട്ടി മാറി നോക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ, PK Krishnadas ഒന്ന് പാർട്ടി മാറി നോക്കട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ പറയുന്നത്, പാർട്ടി മാറണമെങ്കിൽ സ്വന്തം കൈകൾ പരിശുദ്ധമാണ് എന്ന ബോധ്യം അവനവന് വേണം, അവനവന് വേണം. ആ പരിശുദ്ധി എനിക്കുണ്ട് എന്ന ഉത്തമമായ ബോധ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാം. ഞാൻ കോൺഗ്രസിലേക്ക് കടന്നു വന്നതുകൊണ്ട് നിങ്ങൾ BJPയിലുള്ള ഒരാളെയും നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു നിലപാടും പറയണ്ട, ഒന്നും പറയണ്ട. പാവങ്ങളാണ്, മഹാപാവങ്ങളാണ്, മഹാപാവങ്ങളാണ്. വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് മൈദ വാങ്ങി പോസ്റ്റർ ഒട്ടിച്ച് ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിലും ഈ പ്രസ്ഥാനം രക്ഷപ്പെടുമെന്ന്, ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ ഈ പ്രസ്ഥാനം രക്ഷപ്പെടുമെന്ന് വെറുതെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന മനക്കോട്ട കെട്ടുന്ന ആളുകളാണ്, പാവങ്ങളാണ്. അവർക്കറിയാം ഇതൊക്കെ എപ്പോഴോ കച്ചവടാക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന്, അല്ലേ? പാലക്കാട് ആരൊക്കെ തമ്മിലെ മത്സരം? വലിയ നമ്മൾ കൂടുതൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പാലക്കാട് സത്യം പറഞ്ഞാൽ രണ്ട് കൂട്ടർ തമ്മിലെ മത്സരം. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ UDF മത്സരിക്കുന്ന സമയത്ത്, മറുവശത്ത് CPM BJP സഖ്യമാണ് മത്സരിക്കുന്നത്. CPM BJP സഖ്യം. ആലോചിച്ച് നോക്കി, ഇന്നലെ മുതൽ വരുന്ന പ്രസ്താവനകൾ കാണുമ്പോൾ ഈ രണ്ട് പ്രസ്താവനകൾ BJP ഓഫീസിലെ കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്തെടുക്കുന്ന പ്രസ്താവനകൾ കൃഷ്ണകുമാർ കുഞ്ഞിരാമ മന്ദിരത്തിൽ കൊണ്ടുപോയി കൊടുക്കും. രണ്ട് കൂട്ടർ ഒരുമിച്ചിട്ടാണ് പ്രസ്താവന, അല്ലേ? MB രാജേഷിന്റെയും സുരേന്ദ്രന്റെയും ഒക്കെ വാക്കുകൾക്ക് എന്താണ് യോജിപ്പ്? ബഹുമാനായിട്ടുള്ള മന്ത്രി MB രാജേഷും സുരേന്ദ്രനും ഒക്കെ പറയുന്നത് കേട്ടാൽ അല്ലേ, ഒരമ്മ പെറ്റ അളിയന്മാരാന്നപ്പോ തോന്നുന്നത്. ഒരമ്മ പെറ്റ, അല്ലെ, സലീംകുമാറിന്റെ പടത്തിൽ പറയുന്നില്ലേ, ഒരമ്മ പെറ്റ അളിയന്മാരെ പോലുള്ള നടപ്പാണ് ഇപ്പോ സന്ദീപ് വാര്യരെ എതിർക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു കഷ്ടം അത്. എന്നെ എതിർക്കാൻ വേണ്ടിയിട്ടെങ്കിലും നിങ്ങളൊന്ന് ഒരുമിച്ച് കണ്ടല്ലോ, അത് മതി, അത് മതി. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാം. ഈ രണ്ടു കൂട്ടരെയും പരസ്പരമുള്ള അഡ്ജസ്റ്റ്മെന്റ് നാടകം കേരളത്തിൽ അടുത്ത കാലത്താണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിലും പാലക്കാട്ടുകാർക്ക് അത് വളരെ നേരത്തെ തന്നെ അറിയാം. 77-ൽ സഖാവ് ശിവദാസ മേനോൻ മത്സരിക്കുമ്പോ ഗൗഡർ തിയേറ്ററിൽ LK Advani വന്ന് അന്നത്തെ ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തടക്കം 91-ൽ BJPക്കാരാ പിന്തുണതാ, BJPക്കാരാ പിന്തുണതാ എന്ന് സ്വന്തം ലെറ്റർ പാഡിൽ അച്ചടിച്ച് BJP ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് മുനിസിപ്പാലിറ്റി ഭരിക്കാൻ 5 വർഷത്തേക്ക് പിന്തുണ വാങ്ങിയതടക്കമുള്ള ചരിത്രം പരിശോധിച്ചാൽ പാലക്കാട്ടുകാർക്ക് ഇത് നേരത്തെ അറിയാം നമ്മളൊക്കെ ഒന്നാന്ന്.
അല്ലേ? CPM-ഉം BJP-യും എല്ലാ കാലത്തും പാലക്കാട്ട് ഒന്നാണ്, കേരളത്തിലും ഇപ്പൊ ഒന്നാണ്. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. കണ്ണാടിയിലെ നെൽകർഷകന് അവൻ അർഹിക്കുന്ന പണം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാ? ഈ രണ്ടു കൂട്ടരുമല്ലേ? ഈ രണ്ടു കൂട്ടരുമല്ലേ? തുല്യ ഉത്തരവാദികളാണ്. അപ്പൊ അവർക്ക് ശിക്ഷ കൊടുക്കണ്ടേ? അവർക്ക് ശിക്ഷ കൊടുക്കണമെങ്കിൽ ഈ രണ്ട് കൂട്ടർക്കുമെതിരായിട്ടുള്ള നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം. അപ്പൊ പറയുന്നത് സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിയാൽ പാലക്കാട്ടുകാരുടെ ഹൃദയസ്പന്ദനം അറിയാമെന്ന്. നല്ല വൈദ്യനാണെങ്കിൽ കൈകൊണ്ട് പിടിച്ചു നോക്കിയാലും മതി, അല്ലേ? നല്ല നല്ല വൈദ്യനാണെങ്കിൽ കൈ കൊണ്ട് പിടിച്ചു നോക്കിയാലും മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നല്ല വൈദ്യൻ പാലക്കാട്ടിന്റെ അസുഖങ്ങൾക്ക് നല്ല മരുന്ന് എഴുതി നൽകാൻ കഴിവുള്ള പ്രാപ്തിയുള്ള വൈദ്യൻ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. 20-ാം തീയതി എല്ലാവരും പോയി കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുലിനെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. ഒരു സംശയവും വേണ്ട, അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പോയാൽ പകരക്കാരൻ ആരാന്ന് വെച്ചാൽ അത് രാഹുലാണ്. എന്താ സംശയമുള്ളത്? ഇവിടെ ഇപ്പോ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പാലക്കാട് മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടൊക്കെ പറയണം. ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവർ നന്നാവാൻ ഉദ്ദേശമില്ല. കുറച്ച് 10 മാസം കഴിഞ്ഞാൽ ആ ഭരണവും താഴെ പോകും. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഈ നാടിന്റെ ഒരുമ, ഈ നാടിന്റെ ഐക്യം, ഈ നാടിന്റെ ഒത്തൊരുമ, ഇതെല്ലാം സംരക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കാലത്ത് പാണക്കാട് പോയ സമയത്ത് എനിക്കുണ്ടായ അത്യന്തം ഹൃദയത്തിൽ തട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങൾ, ആ സന്തോഷങ്ങളെ കെടുത്താൻ ഇനി ഒരിക്കലും എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോടൊപ്പം ഇനിയുള്ള നാളുണ്ടാകും.
അതെ, ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിട്ടുണ്ട്, കെ മുരളീധരൻ, കോൺഗ്രസിന്റെ സീനിയർ നേതാവ് കെ മുരളീധരനുമായി നേരിട്ട് കണ്ടു, സംസാരിച്ചു, ആശീർവാദം വാങ്ങി, അദ്ദേഹം ചേർത്ത് പിടിച്ച് സന്ദീപ് വാര്യരെ ആശീർവദിച്ചു എന്നൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നത് ഒരു ചർച്ചയായിട്ടുണ്ട്. ഒരു ചർച്ചയുടെ തുടക്കമിടാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിന് ആവശ്യം ഈ മതവിദ്വേഷത്തിന്റെ രാഷ്ട്രീയമല്ല, വർഗീയതയുടെ രാഷ്ട്രീയമല്ല, മറിച്ച് ഈ ഒരുമയുടെയും പാരസ്പര്യത്തിന്റെയും ഒക്കെ സൗഹാർദ്ദത്തിന്റെയും ഒക്കെ രാഷ്ട്രീയമാണ് കേരളത്തിന് വേണ്ടത് എന്നൊരു ചർച്ചയ്ക്ക് തുടക്കമിടാൻ സന്ദീപിന്റെ ഈ കോൺഗ്രസിലേക്കുള്ള വരവ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് വരും കാലങ്ങളിൽ കൂടുതൽ വ്യക്തതയോടെ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞാൽ അത് ഒരു വലിയ കാര്യമായിരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്.